നമസ്കാരം. 2025 നവംബർ മാസത്തെ ചോതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം. ചോതി നക്ഷത്രം എന്ന് പറയുമ്പോൾ തുലാക്കൂറാണ്. തുലാക്കൂറുകാർക്ക് ചാരവശാൽ 10-ാം ഭാവത്തിലാണ് ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ മാസത്തിൽ ചെറിയൊരു വ്യാഴപ്പഴുവിൻ്റേതായിരിക്കുന്ന പ്രശ്നങ്ങളുള്ള കാരണം കുടുംബ സംബന്ധമായിട്ട് കുറച്ച് സ്വസ്ഥത കുറവൊക്കെ അനുഭവിക്കാനായിട്ട് യോഗമുള്ള മാസമാണ്. അതേപോലെ തന്നെ ചോതി നക്ഷത്രക്കാർക്ക് പഞ്ചമഹാപുരുഷത്തിലെ മാളവയോഗത്തിൻ്റെ ഒരു ഗുണമുണ്ട്. അത് കാരണം കൊണ്ട് എല്ലാ ഗുണഫലങ്ങളും ഭൗതിക സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. അതായത് നല്ല ഭക്ഷണം, വസ്ത്രം, യാത്രാസുഖം മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ കലാപരമായിട്ടുള്ള കഴിവുള്ളവരെ സംബന്ധിച്ച് കീർത്തി കേൾക്കാനും നാലുപേരെ അറിയപ്പെടാനും പ്രശസ്തി ഉണ്ടാകാനും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ സാധിക്കുന്നൊരു മാസമാണ്. എന്നാലും 10-ൽ നിൽക്കുന്ന വ്യാഴമായത് കാരണം കൊണ്ട് അത്ര അനുകൂലാവസ്ഥ പരിപൂർണമായിട്ട് പറയാനും പറ്റില്ല. കാരണം വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്യണം. ക്ഷുദ്രകാരകനായിരിക്കുന്ന കേതു 11-ാം ഭാവത്തിൽ ബാധാസ്ഥാനത്ത് നിൽക്കുന്നതാണ്. ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കാലിൻ്റെ മുട്ടിന് താഴോട്ട് വേദന പോലെയുള്ള പ്രശ്നങ്ങൾ, ഉദരസംബന്ധമായിട്ട് ഗ്യാസ്ട്രിക് പോലുള്ള രോഗങ്ങളുണ്ടാകുക, മാനസികമായിട്ട് സന്തോഷിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. എന്നാൽ ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ ചൊവ്വ സ്വക്ഷേത്ര ബലവാനാണ്. അവിടെ തന്നെ ഭാഗ്യാധിപതി നിപുണായോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഭാഗ്യം കൊണ്ട് സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവപ്പെടാനായിട്ട് യോഗമുള്ള സമയമാണ്. നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാനും അല്ലെ മറ്റുള്ളവരെ ആകർഷിക്കത്തക്ക രീതിയിൽ സംസാരിക്കാനും അതുകൊണ്ട് നമ്മളുടേതായിരിക്കുന്ന കാര്യങ്ങൾ ഭംഗിയാക്കി തീർക്കാനും സാധിക്കും. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു സന്തോഷിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാക്കും. വീട് വിട്ട് നിൽക്കാനിട വരുത്തുക, അതേപോലെ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ശത്രുദോഷം പോലുള്ള കാര്യങ്ങൾ ദുരിതം അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. പക്ഷേ അത് നീരാഞ്ജനം വഴിപാട്, നാഗപൂജ മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യണം. അതേപോലെ സാമ്പത്തിക ഞെരുക്കം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക. കാരണം ബാധകാധിപതി ധനസ്ഥാനത്താണ്. നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും ചിലപ്പോൾ കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാം. അതേപോലെ തന്നെ സാമ്പത്തികമായിട്ട് കയ്യിൽ പൈസ ഉള്ളവർക്ക് പോലും ചില സമയത്ത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാനുള്ള യോഗമുണ്ട്. എടുത്തുചാടിയുള്ള സംസാരം കൊണ്ടുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ യോഗമുണ്ട്. അഭക്ഷ്യമായ വസ്തുക്കൾ ഉള്ളിൽ ചെല്ലാനായിട്ട് യോഗമുണ്ട്. അത് കാരണം അശുദ്ധിയുള്ള ഭക്ഷണം കഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പഴകിയ വസ്ത്രങ്ങളൊന്നും പരമാവധി കഴിക്കരുത്. പുറമേ നിന്നുള്ള ഭക്ഷണങ്ങൾ, ഹോട്ടൽ ഭക്ഷണങ്ങളൊക്കെ പരമാവധി കുറയ്ക്കുന്നത് ഈ സമയത്ത് നല്ലതാണ്. എന്തായാലും 10-ാം ഭാവത്തിൽ നിൽക്കുന്നത് വ്യാഴമാണ്. അപ്പോൾ 10-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് കാരണം കൊണ്ട് കുടുംബസംബന്ധമായിട്ട് കുറച്ച് ടെൻഷനും കുറച്ചൊരു വ്യാഴപ്പഴം ഉണ്ടെങ്കിൽ വിഷ്ണു നെയ്വിളക്കും ഭാഗ്യസൂക്താർച്ചനയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കർമ്മത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായ ഗുണഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഈ മാസത്തിൽ കാണുന്നുണ്ട്.
വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ ഇത്തിരി ശ്രദ്ധ കുറയാനുള്ള യോഗമാണ് കാണുന്നത്. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. കാരണം രണ്ടാം ഭാവത്തിൽ ബുദ്ധികാരകനായിരിക്കുന്ന ബുധൻ നിൽക്കുന്നുണ്ടല്ലോ, അവിടെ അഗ്നികാരകനായിരിക്കുന്ന സൂര്യനും ചൊവ്വയും കൂടി നിൽക്കുന്നത് കൊണ്ടാണ് പിന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അത്രയ്ക്ക് അനുകൂലമായിരിക്കുന്നൊരു സമയമല്ല ഇപ്പോൾ എന്ന് പറയാനായിട്ടുള്ള കാരണം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.